ഹലോ കുഞ്ഞോളെ.
ആ പറയ്, എന്തൊക്കെയാണ്?
എന്തിയാ അമ്മായിൻ്റെ ഉള്ളിലേക്ക്, അമ്മായിൻ്റെ കുട്ടിക്ക് എന്തിയാ വയറുവേദന ഉണ്ടായിരുന്നു?
ആ വയറുവേദന ഒക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണം.
ആ, നമ്മളെ പെരീന്നല്ലേ?
ആ, നമ്മളെ പെരയിൽ തന്നെയാണ്. ഇനി ഇങ്ങ ഇപ്പം ഇങ്ങ കുട്ടിപ്പാടി നിൽക്കണ്ട, അതാ മന്തിൻ്റെയാണ്. ചെറുക്കൻ മന്തി തിന്നീന്ന്, മന്തി തിന്നുങ്ങാണ്ട് നാട് മന്തി നല്ല നെയ്യുണ്ടായിരുന്നു. അപ്പം എന്നോട് അയമുട്ടാക്കാരനു കുറച്ച് കൊണ്ടേക്ക് പറഞ്ഞാണ്. ഞാനത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പെരീക്ക് പോന്നേ. അപ്പം ചെറുക്കനും എൻ്റെ ഒപ്പം പോന്നു. ചെറുക്കൻ പറഞ്ഞ പേരും പള്ളിയിലെടുത്ത് നന്നു. ഞാൻ ഈ നെയ്യാക്കാരനെ കുറച്ച് ഫയറി ഇളക്കിയാണ്ട് ചെറുക്കനെ കൊടുത്തു. ഞാൻ നെയ്യുണ്ടായി പോയിക്കോട്ടെ എന്നിട്ട് അത്രേ ഇപ്പം സംഭവിച്ചത്.
ഉയ്യോ.
പിന്നെ ഒരു അസീസിൻ്റെ അടുത്തേക്കാ പേക്കിസിൻ്റെ അടുത്ത്. അപ്പോൾ അസീസിനെ ഞാനും പോയിന്നൊപ്പം. അപ്പോൾ അസീസിനോട് ചോദിച്ചു, കുട്ടിക്കെന്താ ഞാൻ കൊടുത്തതെന്നില്ല അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഇതാണ് പറഞ്ഞു, നന്നാരി സോഡ കൊടുത്തീന്ന് പറഞ്ഞു. നന്നാരി സോഡ. അപ്പോൾ അസീസ് പറയാ, ആ നന്നാരി സോഡയും ആടും എൻ്റെ നെയ്യും കൂടിയാലും വയറിളക്കം ഉണ്ടാവും, അതുകൊണ്ടിപ്പോൾ കഴിച്ചില്ലേ. അങ്ങനെ ഡോക്ടർ കിട്ടിയതൊരു കാര്യം.
ആ, എന്നാ ആയിക്കോട്ടെ എന്നാ.
എന്നായിക്കോട്ടെ, വേറെത്താ?